കേരളത്തിൽ ഏറ്റവും അധികം ഫാൻസുള്ള അന്യഭാഷാ നടൻ ആരാണെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേയുള്ളൂ, അത് ഇളയ Dalapathi vijay ആണ്. മലയാളത്തിൽ സിനിമകളൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും വിജയുടെ തമിഴ് ചിത്രങ്ങൾ കേരളത്തിലും വലിയ തരംഗമുണ്ടാക്കാറുണ്ട്. ഏറ്റവും പുതിയതായി സിനിമ തന്നെ ഉപേക്ഷിക്കുകയാണെന്ന തീരുമാനത്തിലേക്ക് നടനെത്തിയതിനെ പറ്റിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ നടക്കുന്നത്. രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുകയാണെന്ന് പറഞ്ഞ് തൻ്റെ പാർട്ടിയുടെ പേരടക്കം പങ്കുവെച്ചുകൊണ്ടാണ് vijay ഫെബ്രുവരി രണ്ടിന് വന്നത്. സിനിമാ ലോകത്തിന് ഒരു എന്റർടൈനറെയാണ് നഷ്ടമാവുന്നത്. മോശം പ്രതികരണം ലഭിച്ച ഒരു vijay സിനിമ പോലും കോടികളാണ് സമ്പാദിക്കുന്നത്. ഓരോ ദിവസം ചെല്ലുന്തോറും വിജയുടെ സ്റ്റാർ വാല്യൂ ഉയർന്നിട്ടേയുള്ളൂ. മലയാളികളായ സിനിമാ പ്രേമികൾക്ക് വിജയുടെ രാഷ്ട്രീയ പ്രവേശനം വലിയ വേദനയാണ് സമ്മാനിച്ചിരിക്കുന്നത്. എല്ലാവരും ദളപതിയുടെ രാഷ്ട്രീയ പ്രവേശനം ആഘോഷിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിനയം, നൃത്തം, first day first show, audio launch എന്നിവ ഇനി മുതൽ ആസ്വദിക്കാൻ കഴിയില്ലല്ലോ എന്നുള്ള സങ്കടത്തിലാണ് ഒരു വിഭാഗം മലയാളികളടക്കമുള്ള മറ്റു ഭാഷാ ആരാധകർ. രാഷ്ട്രീയത്തിൽ വിജയുടെ പ്രവേശനത്തോടെ മാറ്റം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ തമിഴ്നാട്ടിലെ ജനങ്ങൾക്കുണ്ട്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ ഇതിനെപ്പറ്റിയുള്ള ചർച്ചകളും ശക്തമാവുകയാണ്. vijay സിനിമ വിട്ട് പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ സിനിമയിൽ ഇത് ഗുണം ചെയ്യാൻ പോകുന്നത് ആർക്കായിരിക്കുമെന്നൊരു ചോദ്യമാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഉയർന്നു വരുന്നത്. അജിത്തിനാകില്ലെന്നാണ് ഒരു കൂട്ടം ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം അജിത്തും അധികം സിനിമകളൊന്നും ഇനി ചെയ്യാൻ പോകുന്നില്ല. vijay എന്ന നടന്റെ രാഷ്ട്രീയ പ്രവേശനം ഏറ്റവും ഗുണം ചെയ്യാൻ പോകുന്നത് സൂര്യക്കാകുമെന്നാണ് ഒരു കൂട്ടരുടെ അഭിപ്രായം. വിജയുടെ അത്ര ഫാൻ ഫോളോ ഒന്നും ഇല്ലെങ്കിലും ഇനി വരുന്ന സിനിമകൾ കൊണ്ട് അത് ഉണ്ടാകുമെന്നാണ് ഈ കൂട്ടർ പറയുന്നത്. എന്നാൽ vijay മാറിയിട്ട് വേണ്ടേ സൂര്യക്ക് ഗുണം കിട്ടാനെന്നാണ് സൂര്യയുടെ കുറച്ച് ആരാധകർ പറയുന്നത്. വിജയേക്കാൾ എത്രയോ നല്ല നടനാണെന്ന് Surya നേരത്തെ തന്നെ തെളിയിച്ചു കഴിഞ്ഞതാണ്. ചിലപ്പോൾ ഇതിലൂടെ കുറച്ചെങ്കിലും ഗുണം കിട്ടുക ശിവകാർത്തികേയനാവുമെന്നാണ് ചിലരുടെ നിരീക്ഷണം. Surya ഒരേ ടൈപ്പ് പടങ്ങൾ എടുത്ത് ഫാൻസിനെ തൃപ്തിപ്പെടുത്തി ജീവിക്കുന്ന ആളല്ല. അയാൾ വ്യത്യസ്തവും കാലിക പ്രസക്തിയുള്ളതുമായ കഥാപാത്രങ്ങൾ ചെയ്യുന്ന നടനാണ്. അയാൾക്ക് ഫാൻസ് കുറഞ്ഞാലും പ്രശ്നമൊന്നുമില്ല, ഇനിയും നല്ല സിനിമകളുമായി വരും. എന്നാൽ vijay അങ്ങനെയല്ലെന്നാണ് ആരാധകർ പറയുന്നത്. അതേസമയം സിനിമ പൂർണ്ണമായും ഉപേക്ഷിച്ചിട്ട് vijay പോകുന്നു എന്നത് ഉൾക്കൊള്ളാൻ ആരാധകർക്കും സാധിച്ചിട്ടില്ല. നിലവിൽ തെലുങ്കിലടക്കം ചില പ്രമുഖരായ താരങ്ങളും അഭിനയത്തോടൊപ്പം രാഷ്ട്രീയത്തിലും സജീവമാണ്. അതുപോലെ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ ശ്രമിക്കണമെന്നാണ് വിജയോട് ആരാധകർ പറയുന്നത്. ആരൊക്കെ ഉണ്ടേലും ഇല്ലേലും രണ്ട് കൊല്ലം കൂടുമ്പോൾ ഒരു Ajith പടം വന്നാലും അത് ടോപ്പായി തന്നെ നിൽക്കും. Surya ഒന്നും അജിത്തിന് ഒപ്പമോ അജിത്തിനെ കടത്തിവെട്ടാനോ പോണില്ല. അജിത്തിന്റെ സ്റ്റാർഡം വേറെ ലെവലാണെന്നാണ് Ajith ആരാധകർ പറയുന്നത്. ഫെബ്രുവരി രണ്ടിനാണ് തമിഴക വെട്രി കഴകം എന്ന പേരിൽ vijay രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ചത്. ഡൽഹിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുൻപാകെ പാർട്ടി രജിസ്റ്റർ ചെയ്യാനുള്ള രേഖകൾ സമർപ്പിച്ചിരിക്കുകയാണ് താരം. vijay ആണ് പാർട്ടി ചെയർമാൻ. ഇന്ത്യയിൽ ശക്തമായ ജാതിമത രാഷ്ട്രീയത്തിനെതിരെ പ്രവർത്തിക്കുമെന്നാണ് നടൻ അറിയിച്ചിരിക്കുന്നത്.
പാർട്ടി രജിസ്ട്രേഷൻ പൂർത്തിയായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്നും വിപുലമായ മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ പാർട്ടിയെ ശക്തമാക്കുകയാണ് ആദ്യ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കും. താൻ നിലവിൽ ഏറ്റെടുത്തിരിക്കുന്ന ചിത്രങ്ങൾ പൂർത്തിയാക്കിയ ശേഷം പൂർണ്ണമായും രാഷ്ട്രീയത്തിലേക്കിറങ്ങുമെന്നും വാർത്താക്കുറിപ്പിൽ നടൻ അറിയിച്ചിരിക്കുകയാണ്.